കേരളത്തിലെ വനം വകുപ്പ് മന്ത്രിയായ എ കെ ശശീന്ദ്രൻ KERALAM കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കഴിവുകെട്ട ഒരു വകുപ്പ് മന്ത്രിയാണ്. ഏലത്തൂരിൽ നിന്നും കഴിഞ്ഞ തവണയും വിജയിച്ച ഇദ്ദേഹത്തെ നാട്ടുകാർ വലിയ തോതിൽ അക്ഷമരായി അദ്ദേഹത്തിനെ എല്ലാ തരത്തിലും തെറിയഭിഷേകം കൊണ്ടാണ് മൂടുന്നത്. ജനങ്ങളെ ഇത്രയധികം വലിയ തോതിൽ അവഹേളിക്കുകയും അവജ്ഞതയോടെ കാണുകയും ചെയ്യുന്ന മറ്റൊരു വനം വകുപ്പ് മന്ത്രിയെ ഞങ്ങളാരും കണ്ടിട്ടില്ല എന്നുള്ളത് തുറന്നടിക്കുകയാണ് നിരവധിയായ ആളുകൾ. നമുക്കറിയാം, നിലമ്പൂരിലുണ്ടായ ഒരു പ്രശ്നം, അവിടെ പന്നികളെ കൊടുക്കാനായി ഉപയോഗിച്ചിരുന്ന വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ച ഒരു വിദ്യാർത്ഥി, ഇതുൾപ്പെടെയുള്ള നിരവധിയായ കേസുകളുണ്ട്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വന്യജീവി ആക്രമണത്തിൽ ഉണ്ടായിട്ടുള്ള മരണക്കണക്ക് പുറത്തു വരുമ്പോഴാണ് അതിൽ ഏറ്റവും വലിയ സർവകാല റെക്കോർഡാണ് എന്ന് മനസ്സിലാക്കുന്നത്. എന്നിട്ടും വനം വകുപ്പ് മന്ത്രി ഒരു രീതിയിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതികരണശേഷിയില്ലാതെ നടക്കുകയാണ്. എൻ സി പിക്ക് അകത്തുണ്ടാകുന്ന നീറ്റലും പുകച്ചിലും മാ പരിഹരിച്ച് മന്ത്രിസ്ഥാനത്ത് എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി അഞ്ചു കൊല്ലവും തികയ്ക്കുക എന്നുള്ളതാണ് ശശീന്ദ്രന്റെ മുന്നിലെ ഏക ലക്ഷ്യം. അതല്ലാതെ ജനജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഇദ്ദേഹത്തിന് അറിയുകയും വേണ്ട. നമുക്കറിയാം, എ കെ ശശീന്ദ്രനെതിരെയുള്ള വിവാദ വിഷയങ്ങളൊക്കെ, അദ്ദേഹത്തിനെതിരെ നിരവധിയായ വിവാദ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോഴും അദ്ദേഹം ഈ കാര്യങ്ങളിലൊക്കെ ഒരു കൂസലുമില്ലാതെ നടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. പക്ഷേ ഈ വിഷയം, അതായത് പരിസ്ഥിതി വിഷയവുമായി ബന്ധപ്പെട്ട കാര്യവും വനം വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഇദ്ദേഹം തീർത്തും പരാജിതനാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ വനംവകുപ്പ് മന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ കെ ബി ഗണേഷ് കുമാർ രണ്ടായിരത്തി പതിനൊന്നിൽ oommen chandy മന്ത്രിസഭയിൽ വനം വകുപ്പ് മന്ത്രിയായാണ് കയറിയത്. ഇവരെല്ലാം തുറന്നടിക്കുന്നൊരു കാര്യമുണ്ട്. ഏറ്റവും നിർജീവമായി പ്രവർത്തിക്കുന്ന രീതിയിൽ ഒരു രീതിയിലുള്ള പ്രവർത്തന ഏകോപനവും എ കെ ശശീന്ദ്രൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അന്വേഷിക്കണം. പറ്റുമെങ്കിൽ ഇദ്ദേഹത്തിന് വകുപ്പ് മാറ്റി വേറെ ഏതെങ്കിലും വകുപ്പ്, രജിസ്ട്രേഷനോ ഗ്രാമവികസനമോ വല്ലതും കൊടുത്ത് ഏതെങ്കിലും ഒരു മൂലയ്ക്കിരുത്തണം. വനംവകുപ്പ് പോലെ ഏറ്റവും ഭീകരമായിട്ടുള്ള ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ ഇദ്ദേഹം പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു. എൻ സി പിയിലും അതിരൂക്ഷമായ വിമർശനമാണ്. തോമസ് കെ തോമസ് ആയിരുന്നാലും അതുപോലെ തന്നെ പല നേതാക്കളും എ കെ ശശീന്ദ്രനെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കും. മുഖ്യമന്ത്രിയുടെ മാത്രം സംരക്ഷണയിലാണ് എ കെ ശശീന്ദ്രൻ തുടരുന്നത്. കാരണം മുഖ്യമന്ത്രിക്ക് ശശീന്ദ്രൻ വളരെ വിശുദ്ധനാണ്, വേണ്ടപ്പെട്ടവനുമാണ്. അതുകൊണ്ട് തന്നെ ശശീന്ദ്രൻ ആ സ്ഥാനത്ത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കൃത്യമായി LDF ഇലെ ഘടകകക്ഷികൾ ശശീന്ദ്രനെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.